ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം പതിനേഴ്. മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. മേലേപ്പാറയിലെ പതിനഞ്ചേക്കർ കാട് വെട്ടിത്തെളിച്ച് കെട്ടിടം പണി തുടങ്ങിക്കഴിഞ്ഞു. നാല് വലിയ കെട്ടിടങ്ങളാണ് ആദ്യം കെട്ടുന്നത്. ആശുപത്രി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ വിൽസൺ മുതലാളി വലിയ ആഘോഷമായി തന്നെ നടത്തി. ബിഷപ്പിനെയൊക്കെ കൊണ്ടുവന്ന് ചടങ്ങ് ഭംഗിയാക്കി. എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ ഉച്ചവിളാകത്തുകാർക്ക് അപരിചിതരായ കുറേ പേരും പ്രസംഗിച്ചു. നാട്ടുകാർക്കിപ്പോൾ ആശുപത്രിയുടെ കാര്യം മാത്രമേ പറയാനുള്ളൂ. വിൽസൺ മുതലാളിക്ക് കരയോഗ കമ്മിറ്റിയുടെ വക പൗരസ്വീകരണവും നൽകി. മുതലാളി ഉദാരശീലനും ദാനധർമ്മിഷ്ഠനുമാണ്. അതിപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ആര് ചെന്ന് സഹായം ചോദിച്ചാലും മുതലാളി സഹായിക്കും. കല്യാണങ്ങൾക്കും പാലുകാച്ചിനുമൊക്കെ ഓടിയെത്തും. കൈ നിറയെ കാശ് കൊടുക്കും. കുരിശുമുത്തുവാണ് ഇപ്പോൾ പതിനഞ്ചേക്കറിലെ സെക്യൂരിറ്റി. പെന്തക്കോസ്തുകാരനായ കുരിശുമുത്തുവിന് അവിടെ ജോലി കിട്ടുമെന്ന് അയാൾ പോലും കരുതിയില്ല. കാരണം വിൽസൺ മുതലാളിയുടെ യേശുവിന് രൂപമുണ്ട്, രൂപക്കൂടുണ്ട്, രൂപതയുമുണ്ട്. രുക്മിണിയുടെയും കുരിശുമുത്തുവിന്റെയും യേശുവിന് അതൊന്നുമില്ല. രോഗശുശ്രൂഷയും അത്ഭുതങ്ങളും മാത്രമേയുള്ളൂ. കൃത്താസനും സിസിലിയും ഇതിലൊന്നും പെടാത്ത സി എസ് ഐക്കാരാണ്. പപ്പനൊരിക്കൽ ഈ സംശയം കൃത്താസനോട് ചോദിച്ചു. മാമാ, മാമന്റെ യേശുവും രുക്മിണി മാമിയുടെ യേശുവും രണ്ടാണാ? യേശു ഒരാളേയുള്ളൂ മക്കളെ. അതിപ്പോ ഓരോരുത്തരും അവരവരുടെ സൗകര്യത്തിന് അങ്ങ് മാറ്റും. മാമനും സിസിലി മാമിയും കോവിലിൽ പോകുമ്പം യേശു പിണങ്ങില്ലേ? ഇല്ല മക്കളെ, പെയ്യില്ലെങ്കിൽ ചിലപ്പോ പിണങ്ങും. അതായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള കൃത്താസന്റെ മറുപടി. നാട്ടിലെ പണിക്കാരൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്നത് മേലേപ്പാറയിലെ പതിനഞ്ചേക്കറിലാണ്. കെട്ടിടത്തിനാവശ്യമായ പാറ പൊട്ടിക്കലും തുടങ്ങിക്കഴിഞ്ഞു. തമരടിച്ച് പാറ പൊട്ടിക്കുന്ന ശബ്ദം ഇങ്ങ് ഉച്ചവിളാകത്ത് കേൾക്കാം. പണിക്ക് നേതൃത്വം നൽകി സദാശിവൻ നായരും മൊണ്ടി സുഖുവും എപ്പോഴും കൂടെ കാണും. ആ സ്ഥലത്തിന് മേലേപ്പാറ എന്ന് പേര് വന്നത് തല ഉയർത്തി നിൽക്കുന്ന വലിയ പാറയുള്ളതുകൊണ്ടാണ്. ആ പാറയുടെ നല്ലൊരു ഭാഗം പൊട്ടിച്ചു കഴിഞ്ഞു. ഉച്ചവിളാകത്ത് ഇപ്പോൾ കുറുക്കന്റെ ശല്യം കൂടി വരുന്നു. സുലോചന വളർത്തിയ രണ്ട് കോഴികളെ കുറുക്കൻ കൊണ്ടുപോയി. രണ്ടു ദിവസം അവൾ ഒരേ കരച്ചിലായിരുന്നു. കൊണ്ടുപോയതിൽ ഒരെണ്ണം മുട്ടയിടുന്നതായിരുന്നു. കുമാരന് അവളുടെ ശകാരം ശരിക്കും കിട്ടി. നിങ്ങളിങ്ങനെ ഉരുവത്തെ പോലെ ഇരുന്നോ, ബാക്കിയുള്ള കോഴികളെ കൂടി ഊളന്മാരെ പിടിച്ചോണ്ട് പോവും. കുമാരൻ കോഴിക്കൂട് ബലപ്പെടുത്തി കൊടുത്തു. ബാക്കിയുള്ള കോഴികളെയെങ്കിലും രക്ഷിക്കാലോ. അല്ലെങ്കിലും ഊളന് ഉച്ചവിളാകമെന്നോ മേലെ പാറയെന്നോ ഒന്നുമില്ലല്ലോ, അതിനൊക്കെ വിശക്കില്ലേ? കുമാരൻ സ്വയം പറഞ്ഞു. രാത്രിയാകുമ്പോൾ ഇപ്പോൾ കുറുക്കന്റെ കൂവൽ കേൾക്കാം. അകമ്പടിയായി നായ്ക്കളുടെ കുരയ്ക്കലും.
ഒരിക്കൽ പകൽ ഒരെണ്ണം പുത്തൻ വീടിന്റെ പരിസരത്തുകൂടി ഓടിപ്പോകുന്നത് പപ്പൻ കണ്ടു. അവൻ അതിനെ തന്നെ നോക്കി നിന്നു. അതിന്റെ നീളൻ വാലാണ് അവനെ ആകർഷിച്ചത്. ഈ കുറുക്കന്മാരൊക്കെ മേലേപ്പാറയിലുണ്ടായിരുന്നതാണ്. അവിടം നാട്ടുകാർ കയ്യേറിയപ്പോൾ മൃഗങ്ങൾ പുറത്തായി. മുയലുകളെ പണിക്കാർ പലപ്പോഴായി പിടിച്ചു കറിവെച്ചു. കാട്ടുപന്നികൾ എങ്ങോട്ടൊക്കെയോ ഓടിപ്പോയി. രാത്രിയാകുമ്പോൾ കുറേയെണ്ണം ഉച്ചവിളാകത്ത് വരും. മരച്ചീനിയും വാഴയും നശിപ്പിക്കും. കെണിവെച്ച് പിടിക്കാമെന്ന് കരുതിയാൽ അതും നടക്കുന്നില്ല. ഇതുവരെ ഇങ്ങനൊരു ശല്യം നാട്ടുകാർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. വിഷയം പഞ്ചായത്തിലും എത്തി. മേലേപ്പാറ സ്വകാര്യ ഭൂമിയായതിനാൽ അവിടം വൃത്തിയാക്കാനുള്ള അവകാശം ഉടമയ്ക്കുണ്ടെന്നും അത് തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്നും പ്രസിഡന്റ് സഖാവ് വിജയൻ തീർത്തു പറഞ്ഞു. മാത്രമല്ല, നാടിന് ഗുണമുള്ള കാര്യമാണ് മേലേപ്പാറയിൽ ആശുപത്രി വരുന്നത്. അതെങ്ങനെ തടയാൻ? അങ്ങനെ ഉച്ചവിളാകത്തുകാരും മേലേപ്പാറയിൽ നിന്നും പുറത്താക്കപ്പെട്ട മൃഗങ്ങളും നേർക്കുനേർ പോരു തുടങ്ങി. കുമാരൻ പതിവ് പോലെ സമയം കിട്ടുമ്പോഴൊക്കെ തെക്കതിലെത്തും. തെക്കതിന്റെ കൂരയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന വള്ളികൾ പിടിച്ചു കെട്ടും. തറകളിൽ വിളക്ക് കൊളുത്തും. കുറച്ചുനേരം മുതുക്കനുമായി സംസാരിക്കും. അങ്ങനെ പുത്തൻ വീടിന്റെ പതിവുകളൊന്നും തെറ്റിയില്ല. ഒരു ദിവസം സദാശിവൻ നായർ പുത്തൻ വീട്ടിലെത്തി. എടേ കൊമരു, നിന്നെ കാണാൻ കിട്ടണില്ലല്ലേ? അത് ശരി, അണ്ണനല്ലേ തിരക്ക്, ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. എടേ, നീ മേലെ പാറയിലോട്ട് ഒരു ദിവസം ഇറങ്ങാത്ത എന്ത്? നീ ഇപ്പൊ അവിടെ വന്ന് നോക്കിയാണ്, സ്വർഗം പോലെയായി. ആ കാട് മുഴുവൻ മാറി വെട്ടം വന്നപ്പം എന്തൊരു ഐശ്വര്യം. ഒരു ദിവസം ഇറങ്ങാ അണ്ണാ. ആ പിന്നെ ചെല്ല, ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. തെക്കതിന്റെ കാര്യം നമ്മൾ മറന്നിട്ടില്ല കേട്ടാ. നമ്മൾ നാട്ടുകാരെല്ലാരും കൂടി അവിടെ വൃത്തിയാക്കി നല്ലൊരു ക്ഷേത്രം പണിയും, ഉറപ്പ്. നീ വിഷമിക്കണ്ട. എനിക്ക് വിഷമമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞ്? ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് ഈ എരുനടയിൽ വന്ന് നിങ്ങൾ ആധാരം വാങ്ങിപ്പെയ്യത്. പോയ രണ്ടാണ്ടിലെ കെടുതിയും വിളക്കും ഞാൻ നടത്തിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അതുകൊണ്ട് അണ്ണൻ അത് വിട്. ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ അതൊക്കെ നടത്തും. നിങ്ങൾ വലിയ പ്രശ്നം വയ്പ് നടത്തിയിട്ട് എന്തരായി? മുതുക്കന്റെ മനസ്സ് എനിക്കറിയാം, അത് എനിക്ക് മാത്രമേ അറിയൂ. കുമാരൻ സ്വരം കടുപ്പിച്ചു. അയാളുടെ മുഖം ചുവന്നു. സദാശിവൻ നായർ ഇങ്ങനൊരു മറുപടി പ്രതീക്ഷിച്ചില്ല. അല്ല, നീ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടാ. അക്കരെ ആശുപത്രി കെട്ടുന്ന തിരക്കായതുകൊണ്ടാണ് എനിക്ക് വേറൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തത്. അടുത്ത ആഴ്ച കമ്മിറ്റിയുണ്ട്, അതിൽ തീരുമാനിക്കാം. നീയും വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങ്. ഞാൻ എന്തിനു വരണം? എന്റെ അച്ഛൻ പപ്പനാവൻ പിള്ള, അങ്ങേരുടെ അച്ഛൻ ശങ്കരൻ പിള്ള, അങ്ങേരുടെ അച്ഛൻ നീലാണ്ടൻ പിള്ള. അവരുടെ കാലത്താണ് തെക്കത് മുതുക്കന് ഈ നാട്ടിലുണ്ടായത്. അതായത് എന്റെ നാല് തലമുറ മുന്നേ ഈ തെക്കത് ഇവിടെ ഉണ്ടായിരുന്നു. അതിനെയാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പൊളിക്കും മാന്തും എന്നൊക്കെ പറയണത്. എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. നാട്ടുകാരുടെ ആവശ്യമല്ലേ എന്നൊക്കെ കരുതി ഞാൻ മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളു. എന്തരായാലും ഒരു തീരുമാനം ഉടനെ അറിയണം. നിങ്ങൾ കമ്മിറ്റി കഴിഞ്ഞ് കാര്യം പറ.
സദാശിവൻ നായർ ഒന്നും മിണ്ടാതെയിരുന്നു. ശരിയടേ. അയാൾ ഇറങ്ങി നടന്നു. കുമാരന്റെ അരിശം മാറിയില്ല. അകത്തിരുന്ന് സുലോചന ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അയാളെ സമാധാനിപ്പിച്ചു. അണ്ണാ, നിങ്ങളൊന്ന് അടങ്ങ്. അവന്മാരെ എന്തരാണ് ചെയ്യാൻ പോണെന്ന് നോക്കട്ട്. നാരായണിപിള്ള ഇതൊന്നും മനസ്സിലാവാതെ തിണ്ണയിലിരിപ്പുണ്ടായിരുന്നു. കേൾവി മാത്രമല്ല, കാഴ്ചയും മങ്ങി തുടങ്ങിയിരിക്കുന്നു. ഒരു തരത്തിൽ അത് നന്നായി എന്ന് കുമാരന് തോന്നി. ഒന്നും കാണുകയും കേൾക്കുകയും വേണ്ടല്ലോ. വൈകുന്നേരം കൃത്താസൻ വന്നു. കൊമരു അണ്ണാ, അന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലേ? അങ്ങോട്ട് പോയി നോക്കിയാണ്, നമ്മളെ തോട്ടിൽ വെള്ളം കുറഞ്ഞു. മേലേപ്പാറയിൽ നിന്നും വരണ ഊറ്റ് നിലച്ച്. ഇനിയിപ്പോ ഉച്ചളാത്ത തോടില്ല. അത് താമസിയാതെ വറ്റും. എന്റെ ചെറുക്ക, ഇതൊക്കെ നീ എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? എനിക്കും ഇതൊക്കെ അറിയാം. ഞാൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. തോട് നാട്ടുകാർക്കുള്ളതല്ലേ? പഞ്ചായത്ത് പോലും ഒരക്ഷരം മിണ്ടിയില്ലല്ലേ? മേലെ പാറയിലെ കാട് തീർന്നപ്പം വെള്ളം താഴോട്ടിറങ്ങണത് നിലച്ച്. അതിനിപ്പം നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അണ്ണാ, നിങ്ങൾക്ക് കിണറ്റിൽ ആവശ്യം പോലെ വെള്ളമുള്ളത് കൊണ്ടാണ് ആ തോടിന്റെ വില അറിയാത്തത്. ഞാനൊക്കെ വെറിക്കാലം വരുമ്പം ആ തോട്ടീന്നാണ് ചുമട്ടുവെള്ളം കോരി വീട്ടിൽ കൊണ്ടുപോണത്. കുമാരന് കൃത്താസന്റെ വിഷമം മനസ്സിലായി. നീ വിഷമിക്കാതെ. നിന്റെ അത്ര ബോധം പോലും നാട്ടുകാർക്കില്ലെങ്കിൽ പിന്നെ എന്തിനു ചെയ്യാൻ? എല്ലാത്തിനും മുതുക്കനൊരു വഴി കാണും. ഒഴുവാനുള്ള വെള്ളമാണെങ്കിൽ ഉറവ പൊട്ടി ഒഴുകും. അങ്ങനെ തന്നെ മനസ്സ് പറയണ്. നീ സമാധാനിക്ക്. കൃത്താസൻ കാജാബീഡിക്ക് തിരി കൊളുത്തി വലിച്ചു. പുകച്ചുരുളുകൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ മുകളിലേക്കുയർന്ന് അലഞ്ഞു നടന്നു.